എന്നെ
എനിക്കിഷ്ടമില്ലാത്ത ആരെങ്കിലും നിങ്ങൾ നോക്കി പ്രേമിക്കാലോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലും നീയൊക്കെ അടിച്ചു കൊണ്ട് ഓരോ അടിച്ച് വീഴുന്ന രണ്ട് വരിക്ക് പോകുന്നു പറഞ്ഞേക്കുന്നു.
കോമഡി പറയുന്നു.
ആ
അമ്മ ചോദിക്കുവോ ബോയ് ഫ്രണ്ട് ഒക്കെ ഉണ്ടോ നിനക്ക് ചോദിക്കോ?
ഇല്ല, അതിൻ്റെ എനിക്ക് ഉറപ്പുണ്ട്.
ഇല്ല.
എനിക്ക് മക്കളിലുള്ള വിശ്വാസമാണ് എൻ്റെ.
ഉറപ്പുണ്ട്. ആ, ഓ mummy, I am so proud of you.
എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടിയില്ല.
എൻ്റെ പപ്പ മരിക്കുന്നതിന് മുമ്പ് വരെ ഞാൻ കേൾക്കുന്ന ഒരു കാര്യം, എന്റെ കൊച്ചിനെ ഒറ്റയ്ക്കിട്ടിട്ട് നീ സിംഹാസനം കാണാൻ
ആ നീ സിംഹാസനം
കാണാൻ പോയി.
പോയ.
മധുവിന്റെ ഡബിൾ റോള് കാണാം.
എന്റെ അഭിനയത്തിന്റെ വേര് തേടി തേടി നിങ്ങൾ എങ്ങും പോണ്ട, ഇവിടെയുണ്ട്, ഇവിടെ ഈ
എവിടെ പോണ്ട, അവിടെ ഉണ്ട്. Correct, correct, correct.
ആ പിന്നെ സിനിമ കണ്ട് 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 കണ്ണ് മടുത്ത് വരാം.
ആ
അമ്മച്ചി ഒരു ചമ്മന്തി ഉണ്ടാക്കും.
ആ ആ
മാങ്ങ, ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇത് മുളക്, ഇതെല്ലാം കൂടെ കല്ലേൽ അരച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ചാലിച്ചു.
ആ
ചെറുപ്പത്തിൽ ചേ ചേ
അത് ശരി.
എനിക്ക് പല്ലൊക്കെ പിടിപ്പല്ലായിരുന്നേ.
ആ
അപ്പൊ എന്ത് പറഞ്ഞ സ്മിനു എന്ന് പറഞ്ഞാലും കാറ്റ് പോയായിരുന്നു. ഇച്ചാനി എന്ന് പറഞ്ഞാൽ ഇച്ചാ
എന്ന് പറഞ്ഞാലും കാറ്റ്
രാത്രിയൊക്കെ നമ്മൾ ഫോണും തോണ്ടി എത്ര മണി വരെയും പോകും, പക്ഷെ ആള് കൂട്ടിരിക്കുന്നേ ഉള്ളൂ.
അത് ശരി.
ഞങ്ങൾ അടി ഉണ്ടാക്കുമ്പോൾ നടുക്ക് കയറി നിൽക്കും.
ആ എനിക്ക്
ഒരടി എന്തായാലും ഇങ്ങനെ
ഇനി സാൻഡ്രേനോടാ, സാൻഡ്ര മമ്മി ആൻഡ് മീ ആണ്. അപ്പൊ ആ മമ്മീൻ്റെ അടുത്ത് ഞാൻ കുറെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ അതുപോലെ തന്നെ ഈ മോളുടെ അടുത്ത് ചോദിക്കട്ടെ മമ്മീനെ കുറിച്ച്. അപ്പോ മമ്മ തരുന്ന ഒരു ഫ്രീഡം എങ്ങനെയാ? മീൻസ് ലൈക്ക് മമ്മയ്ക്ക് അറിയാം നമ്മൾ എത്ര it's like എത്ര തരണം എന്നും അറിയാം, എവിടെ നോ പറയണം എന്നും അറിയാം, എല്ലാം അറിയാവുന്ന ഒരു മമ്മിയാണ്. അപ്പൊ മമ്മ ഈ തരുന്ന ഫ്രീഡം എങ്ങനെയാ?
തരുന്ന ഫ്രീഡം
പറഞ്ഞോ.
നന്നായിട്ട് തരുന്നുണ്ട്.
ആ ആ
ആ രാത്രിയൊക്കെ നമ്മൾ ഫോണും തോണ്ടി എത്ര മണി വരെയും പോകും, പക്ഷെ ആള് കൂട്ടിരിക്കുന്നേ ഉള്ളൂ.
അത് ശരി. ഇടയ്ക്ക് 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 ഇങ്ങനെ ചോദിച്ചു ആരുടെ ഫോണിൽ?
അതൊന്നും ഒരു കുഴപ്പമില്ല,
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
അങ്ങനെ
ആ
ആ വിശ്വാസമൊക്കെ ഉണ്ട്.
ചോദിക്കത്തില്ല, എന്നാ നോക്കത്തില്ല, ഒന്നുമില്ല.
ആ ആ ആ
പിന്നെ റീലൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് അതെന്താ റീൽ എനിക്കൂടെ അയച്ചു തരുമോ ചോദിക്കും. ആ
അമ്മ ചോദിക്കുവോ ബോയ് ഫ്രണ്ട് ഒക്കെ ഉണ്ടോ നിനക്ക് ചോദിക്കോ?
ഇല്ല, അതിൻ്റെ എനിക്ക് ഉറപ്പുണ്ട്.
ഇല്ല.
എനിക്ക് മക്കളിലുള്ള വിശ്വാസമാണ് എൻ്റെ.
ഉറപ്പുണ്ട്. ആ, ഓ mummy, I am so proud of you.
എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടിയില്ല.
നീ എങ്ങനെ
അങ്ങനെ എനിക്ക്
ആ
അതുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞുതരാം. അത് ഞങ്ങളോട്
മോളെ മോളെ
മോളെ ഇത് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
ഞങ്ങളോട് പറഞ്ഞേക്കണ്ടോ, നീയൊക്കെ ആരേലും നോക്കിയോണ്ടല്ലോ. എത്ര എത്ര മക്കളാ? ആ എൻ്റെ ഇഷ്ടം, എനിക്കിഷ്ടമില്ലാത്ത ആരേലും നിങ്ങൾ നോക്കി പ്രേമിക്കാലോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലും നീയൊക്കെ അടിച്ചു കൊണ്ട് ഓരോ അടിച്ച് വീഴുന്ന രണ്ട് വരിക്ക് പോകുന്നു പറഞ്ഞേക്കുന്നു.
അല്ല, എൻ്റെ ഇഷ്ടമില്ലാതെ എന്നെ കോമഡി പറയുന്നു. അതിന് മോൻ പറഞ്ഞു, ഓ എൻ്റെ അമ്മ ആരേലും നോക്കണോന്നുണ്ട് പ്രാക്കം.
അപ്പൊ ഞാൻ അവനോട് പറയും, നീ ധൈര്യമായിട്ട് നോക്കിക്കോ, എന്തായാലും പിരിഞ്ഞു പോകും, ഇവര് വേറെ കണ്ടുപിടിച്ചിട്ട് നീ നോക്കിക്കോ.
അപ്പൊ അങ്ങനെ ഒരു ഇത് ചേച്ചി കല്യാണം അങ്ങനെ കാര്യങ്ങൾ മീൻസ് അങ്ങനെ എന്തെങ്കിലും ആലോചിക്കൽ ആൾക്കാർ ഇപ്പൊ ചോദിക്കലൊന്നുമില്ലേ ഇപ്പൊ?
ഇല്ലില്ല ഇല്ലില്ല, പഠിക്കുക, രണ്ടുപേരും പഠിച്ച് സ്വന്തമായിട്ട് വരുമാനം കൈ കിട്ടിയിട്ട് അതിനെപ്പറ്റി ചിന്തിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ ഓക്കെ. ഇപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നു ചേച്ചി ചേച്ചിക്ക് അതൊരു വളരെ നിർബന്ധമാണെന്ന് തോന്നുന്നു അല്ലേ നമുക്ക്?
ആദ്യം പഠിക്കട്ടെ.
അതായത് ആസ് എ വിമൻ. ആ
കാരണം എൻ്റെ പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞതാണ്.
ആ
അപ്പം എനിക്ക് ജോലിയില്ലായിരുന്നു, ഞാൻ സ്പോർട്സുകാരിയായിരുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ ആ
ഒരു വീട്ടിൽ ചെന്ന് കയറുമ്പം, ഒരു വീട്ടിൽ നിന്നല്ല, സ്വന്തം വീട്ടിൽ നിന്നാൽ പോലും നമ്മുടെ കയ്യിൽ പത്ത് രൂപ ഇല്ലാണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു.
ഉം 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 ഉം
നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സുഖം നമ്മൾ ഒരാൾ ഒരാവശ്യത്തിന് അത് അത്യാവശ്യം.
ഉം ഉം
ഞാൻ എത്ര വേണമെങ്കിലും ഞാൻ പഠിപ്പിക്കാം, അത് കഴിഞ്ഞ് ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് അത് എൻ്റെ ഞാനെന്നല്ല, ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ അച്ഛനും ഞാനും കൂടെ.
ഉം ഉം
അപ്പം പഠിക്കുക, ജോലി ആകുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ കല്യാണത്തെ പറ്റി ചിന്തിക്കും.
ഉം ഉം. ആ, ചേച്ചി ഇപ്പൊ യൂഷ്വലി ഇപ്പം ആ, എനിക്ക് തോന്നുന്ന മോൻ, ആ, പേര് എനിക്ക് കിട്ടിയില്ല ചേച്ചി.
സെബി
ശരി, ചാക്കോച്ചൻ.
ചാക്കോച്ചൻ, സെബിൻ,
ആ ചാക്കോച്ചൻ എന്നാ നമ്മള് അല്ലേ, എല്ലാരും ചാക്കോച്ചൻ എന്നാ വിളിക്കണേ.
എല്ലാവരും ചാക്കോച്ചൻ. മോനെ മാളൂട്ടി, മാളൂസ്.
മാളൂട്ടി. ആ മാളൂട്ടി. അപ്പൊ ഈ ചാക്കോച്ചൻ ഇപ്പൊ നമുക്ക് നമ്മളുടെ കൂടെ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യുന്നു. അപ്പൊ ചാക്കോച്ചൻ എപ്പോഴെങ്കിലും ഇങ്ങനെ സിനിമ അല്ലെങ്കിൽ സിനിമയിലെ ഒരു ഭാഗമാവണമെന്നോ അങ്ങനെ എന്തെങ്കിലും ചേച്ചിയുടെ സംസാരിച്ചോ? ഡയറക്ഷൻ അല്ലെങ്കിൽ ആക്ടിങ് അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചോ?
ഇല്ല, അവന് അങ്ങനെ, കാരണം സിജോചാച്ചൻ അങ്ങനെ അധികം ഇതായിട്ടുള്ള ഒരു ടൈപ്പ് ഇപ്പം ഇവിടെ ഉണ്ട്, എന്നെ വിളിച്ചേക്കേരുതെന്ന് പറഞ്ഞ്.
ഉം. ആ ആ ആ ആ
അപ്പം മോന് അങ്ങനെ രണ്ടുപേരും, മോള് പിന്നെയും കൂടെ കുറച്ചും കൂടെ ഇതാണ്, മോൻ അവൻ്റെ വരയില്ല.
ആ ആ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ?
പിന്നെ പിള്ളെല്ലാം അവന് അങ്ങനെ. എനിക്ക് പിള്ളേരെ പറ്റി പറയുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും, അല്ല ആരെന്ത് പറഞ്ഞാലും കേട്ടോ, അവർ നോ അത് ചെയ്യാൻ പറ്റുന്നതാണ് അവർ ചെയ്യുക, എന്നോന്നൊരു ഇതോ അങ്ങനെയില്ല, അത്രയേ ഉള്ളൂ.
ഉം. ഉം, ഉം. ഉം. ഉം.
അവർ ആരെന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കാനും, അല്ല അവരുടെ ലോ ഒരു ഇത് നമ്മുടെ ലോകത്ത്, അവരുടെ ലോകത്തല്ല അവർ ജീവിക്കുന്നത്, അവർ നമ്മുടെ ലോകത്ത് നമുക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം.
എൻ്റെ മമ്മിയോടെല്ലാം ചോദിച്ചു നോക്കി, എന്നെ എല്ലാ ഒരു ഇതിൽ.
ഉം, ഉം. ഉം.
അപ്പം പിന്നെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളോ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ഒന്നുമില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. കഴിഞ്ഞതിനെ പറ്റി ഓർത്ത് സങ്കടപ്പെടാനോ വരാൻ പോകുന്നതിനെ പറ്റി ഓർത്ത് ചിന്തിക്കാനോ ഇല്ല, നിൽക്കാറില്ല.
ഉം.
ഇപ്പോൾ ഉള്ള നിമിഷം എത്ര സന്തോഷപ്രദമാക്കാമോ അതിനെപ്പറ്റി ഓർത്ത് മുന്നോട്ട് പോകുക, ആ നിമിഷം സന്തോഷമാക്കുക, അങ്ങനെ പോകുന്നു.
ഉം.
അപ്പം അറിയില്ല, മോൻ്റെ ഭാവി മോളുടെ ഭാവി എല്ലാം താൻ പാതി ദൈവം പാതി.
ഉം.
എൻ്റെ ഞങ്ങളെ ദൈവം വിശ്വസിച്ചേൽപ്പിച്ച മക്കളെ ദൈവത്തിന് പ്രിയപ്പെട്ടവരാക്കി വളർത്തിയെടുക്കുക, സമൂഹത്തിന് നല്ലവരാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
ഉം.
അത് ശ്രമിക്കുന്നു. എൻ്റെ മക്കൾ ഇതുവരെ കുഴപ്പമില്ലാതെ എന്നോട് കോപ്പറേറ്റ്, ഞങ്ങളോട് കോപ്പറേറ്റ്. അപ്പോൾ ബാക്കിയൊക്കെ ദൈവം, അത് ബാക്കി അല്ല മുത്തേ.
<laughs> ഓക്കെ. അപ്പൊ ഈ സന്തോഷം ഏ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പൊ thank you so much ചേച്ചി. പക്ഷെ വൈൻഡ് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു കുട്ടി ഗെയിമുണ്ട്. അപ്പൊ ആ ഗെയിം കഴിഞ്ഞിട്ട് ഈ ഗെയിം ഇല്ല ഇല്ല, അമ്മച്ചി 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 ഹാപ്പി ആണെന്ന് പറഞ്ഞു നമ്മുടെ അടുത്ത് ആദ്യമേ അമ്മച്ചി പറഞ്ഞ് ഏ, അല്ലേ?
അമ്മച്ചിയോടൊന്നും ചോദിച്ചില്ലേ?
ഇല്ല അമ്മച്ചി ഹാപ്പി അല്ലേ?
അല്ലേ?
പിന്നെ അല്ല, ആ, അതെ, കുറെ
അമ്മച്ചിക്ക് കുറേ കൊച്ചുമക്കളുണ്ട്,
ഒത്തിരി മക്കളുണ്ട്, പത്ത് പതിനാറ് കൊച്ചുമക്കളും മക്കളെ മക്കളും എല്ലാവരും ഉണ്ട്.
കൊച്ചുമക്കളുണ്ട്. ആ ആ
പതിനാറ് കൊച്ചുമക്കളുണ്ട്.
ഒരു ഒരു കുഴപ്പവും ഇല്ല.
പതിനാറ്
ആ പതിനാറ് മാസം.
ആ, ഇവരൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് പോകണം നമ്മള്, അല്ലേ?
ഇരുപത്തിരണ്ട്. ഒരു കുഴപ്പമില്ല.
അമ്മച്ചി, അമ്മ എന്നെ ചാക്കോച്ചനെ പ്രസവിക്കാൻ പോകുമ്പോ ഇപ്പോഴെനിക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഞാൻ പറയുന്നത് എൻ്റെ പപ്പാടെ കൂടെ എന്നെ ഏതായാലും ഞാനാണ് കുടുംബത്തെ ഏറ്റവും മൂത്ത കുട്ടി.
ആ ആ
എന്നെ ആദ്യമായിട്ട് എന്നെ കുളിപ്പിച്ചതും എന്നെ കണ്ണെഴുതിയതും എനിക്ക് കൊണ്ടു നടന്നതും എടുത്തതും എൻ്റെ കുഞ്ഞിലേ ഉള്ള മൂത്ത ആ
ആ
തൂക്കം തൂക്ക് തുണി കഴിയതും എല്ലാം ഞാൻ.
അങ്ങനെ പോലെ എല്ലാം ചെയ്തത് അമ്മച്ചി, എല്ലാം അമ്മച്ചിയല്ലേ.
എല്ലാം ചെയ്യണം. ആ
കാരണം മൂത്ത
വയറ്റാട്ടി വന്ന ഏഴ്
ആ, അതെ അതെ, കറക്റ്റ്.
മൂത്ത കൊച്ചുമോളെന്നുള്ള ആ ക്രെഡിറ്റ് മൊത്തം
വയറ്റാട്ടി വന്നാൽ പത്തോ പതിനഞ്ച് ദിവസം നിൽക്കും. അവർ കുളിപ്പിച്ചേച്ച് അവരങ്ങ് പോകും.
ആ
പിന്നെ എല്ലാ ജോലിയും എൻ്റെ കുഞ്ഞ്.
ജോലിയും ചെയ്തു. അപ്പൊ എൻ്റെ മോന് അമ്മച്ചിയുടെ ഞങ്ങളുടെ അമ്മച്ചി ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ചത്ത് ജീവിച്ച ദൈവം ഞങ്ങൾക്ക് രണ്ടാമത് തന്നാണ്.
ആ റൈറ്റ്.
അപ്പം ആ
തല അടിച്ച് വീണ് തലയെല്ലാം ഇത്
അമ്മച്ചത് പഴയ വീഴ്ച
പഴയതാ, ഇപ്പോഴത്തെ അല്ല കേട്ടോ,
ഈയിടെയും വീണു,
ആ
പഴയ വീഴ്ച.
പണ്ട് വീണ.
ഈയിടെ ഇൻഫെക്ഷൻ ആയി
ഈയിടെയും വീണു.
ആ ആ
ഭയങ്കര ബുദ്ധിമുട്ട്. അവിടുന്നാണ് നമ്മളന്ന് ആ എടുത്തോണ്ട് പോകുന്നതെന്ന് അമ്മച്ചിക്ക് അങ്ങനെ
ആ
ഏ മുടിയെല്ലാം വെട്ടിയത് ഈയിടെ വീണു
അധികം നടന്നു പോകാൻ
ആ
വീണതല്ല അമ്മച്ചി, അമ്മച്ചിക്ക് ഇച്ചിരി പ്രായത്തിന്റെ ഒരു ഇത് വന്നായിരുന്നു.
ആ
നമ്മളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട്
വീണ് തലയെല്ലാം.
പിന്നെ ആശുപത്രി വന്ന മരുന്നുകളൊന്നും ഞങ്ങൾ കൊടുത്തില്ല,
ഇത് കണ്ടോ മോനെ, ഇത് കണ്ടോ മോനെ?
ആ ആ
ഒരു മരുന്നും കൊടുത്തില്ല. ആ മരുന്ന് കൊടുക്കാതെ അമ്മച്ചിയെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയെടുത്തു.
കണ്ടു അമ്മ കിളുത്തോളും. അത് ഓക്സിജന്റെ ഇതൊക്കെ വെച്ചിരുന്നപ്പോഴേ ഈ മുടിയെല്ലാം കട്ട കെട്ടിപ്പോയി.
ആ ആ ഉം, ഉം, ആ അതെ, അത് ശരി.
അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് അതിന് മുട്ടൻ ബഹളമായിരുന്നു. അപ്പം അങ്ങനെ അമ്മച്ചിയെ രണ്ടാമത് ദൈവം ഞങ്ങൾക്ക് ശരിക്കും എൻ്റെ രണ്ടാമത് മമ്മിയുടെ നേരെയുള്ള അനിയത്തിയുടെ വീട്ടിൽ വെച്ചായിരുന്നു അമ്മച്ചിക്ക് വയ്യാതായി.
തന്നാണ്. ആ
അപ്പൊ ആന്റിക്കും ഭയങ്കര സങ്കടം, അയ്യോ എന്തെങ്കിലും പറ്റി എൻ്റെ വീട്ടിൽ വെച്ചാണല്ലോ എന്ന് ആന്റിയും കരുതില്ല.
ആ ആ ആ
അപ്പൊ ആ സങ്കടമൊക്കെ കണ്ട് ദൈവം തിരിച്ച് അമ്മച്ചിയെ ഞങ്ങൾക്ക് തന്നായിരിക്കും.
ആ
അപ്പൊ അമ്മച്ചിക്ക് ജീവിതത്തിൽ അമ്മച്ചി അമ്മച്ചിക്ക് വേണ്ടി ഒന്നും നേടിയിട്ടില്ല.
ഉം,
പതിമൂന്നാമത്തെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞതാണ്.
ഉം.
പിന്നെ കുടുംബം ഇങ്ങനെ. അപ്പൊ ഞങ്ങൾക്കൊരാഗ്രഹം അമ്മച്ചിയുടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന്.
ഓക്കെ.
മക്കളും മക്കളുടെ മക്കളും അതിൻ്റെ മക്കളും എല്ലാം ആയി.
അങ്ങനെ ഞങ്ങള് ആ
നിങ്ങൾ വന്നേ,
ആ
എന്നിട്ട് ഞങ്ങൾ അത് വെച്ച് ബർത്ത്ഡേ ഒരു ദിവസം വെച്ച് അങ്ങോട്ട് ആഘോഷിച്ചു.
ഇങ്ങ ഇവിടെ ഇരിക്കേ.
ആ
അപ്പൊ എൻ്റെ അനിയത്തിയുടെ വീട്ടിലായിരുന്നു അതിന്റെ ഡെക്കറേഷൻ. അവിടെ നിന്ന് എടുത്തോണ്ട് നടന്നു തിരിച്ച് അമ്മച്ചി വീട്ടിലോട്ട് ഞങ്ങളുടെ കുടുംബത്തോട്ട് എടുത്തോണ്ട് വന്ന വീഡിയോ ആണ് ഈയിടെ ഒരെണ്ണം.
കൊണ്ടുവന്നു.
പതിനാല് ലക്ഷം പേർക്ക്
ഞാൻ ആരും പഠിക്കാനും പോകത്തില്ല.
ആ
ഒന്നുമില്ല അമ്മച്ചി എല്ലാം ഞാൻ പറഞ്ഞു തന്നല്ല.
അമ്മച്ചിയുടെ.
അപ്പൊ എൻ ബർത്ത്ഡേ ആഘോഷിക്കുന്ന സമയത്ത് അപ്പൊ മോൻ ക്ലാസ് ഉണ്ട്.
ആ ആ
അപ്പൊ മോന് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു മോൻ എന്താണേലും നീ ഇവിടെ വരണം.
ആ
കാരണം എന്താന്ന് വെച്ചാല് എന്നെ ആദ്യം നോക്കിയ വ്യക്തി അമ്മച്ചിയാണ്.
കയ്യൊക്കെ അങ്ങ് ചൊട്ടിങ്ങനെ
അതെ
അതുപോലെ പേരക്കുട്ടികളിൽ ആദ്യം നോക്കിയത് മോനെയാണ്.
ആ ചൊട്ടിപ്പോയി, അത് നന്നായി നന്നായി.
അതെ.
അമ്മച്ചി ഒരു ചമ്മന്തി ഉണ്ടാക്കും, മാങ്ങ, ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇത് മുളക്, ഇതെല്ലാം കൂടെ കല്ലേൽ അരച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ചാലിച്ചുള്ളത്.
ആ ആ ആ ആ
എനിക്കത് മോനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
ഇഷ്ടപ്പെട്ട ഫുഡ്. ആ
ഞാൻ ലാസ്റ്റ് മോനെ പ്രഗ്ന ഇത് ഇതിന് ഹോസ്പിറ്റലിലോട്ട് പോകുന്നതിന് മുമ്പ് അമ്മച്ചി അത് അരച്ച് തന്ന കൂട്ടി ചോറുണ്ടിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്.
ഉം, ആ,
പിന്നെ എൻ്റെ മോനെ ആണേലും അമ്മച്ചി നോക്കിയത്.
ഉം, ഉം,
അപ്പൊ അത് അവൻ്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അപ്പൊ അത് പറഞ്ഞോണ്ട് എന്നെ അന്ന് അമ്മ ലീവ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ വരികയും ചെയ്തു. ഞാൻ പറഞ്ഞു അതല്ല അമ്മച്ചി ചില അങ്ങനെയൊക്കെ കുറെ ഓർമ്മകളല്ലേ.
ഉം, ഉം, ഉം. അതെ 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 അതെ. ആ, അപ്പൊ at the end of the നമ്മൾ ആ ആ
പിന്നെ അമ്മച്ചിയുടെ കല്ലേലരച്ച മീൻകറി, പിന്നെ ഒരു വെള്ളച്ചോറ്, വെള്ളച്ചോറും കല്ലേലരച്ച് ചാലിച്ചെടുത്ത മീൻകറി.
തേങ്ങ അരച്ച് തേങ്ങായും മുളകും കൂടെ അരച്ച് മത്തി അയിലയൊക്കെ കറി വെക്കും, മാങ്ങ
നല്ല രുചിയാണ്.
ആ.
അത് കല്ലേൽ അരച്ചാൽ
മാങ്ങയൊക്കെ ഇട്ട്.
കല്ലല്ല
നമ്മൾ പാല് പോലെ ഇരിക്കും അരച്ചെടുത്താൽ.
അതെ, അതിന് വേറെ ഒന്നും ചെയ്യണ്ട.
ആ, ശരി ശരി. ആ ആ ആ
നല്ലപോലെ അരച്ചെടുക്കും.
പിന്നെ പാ കട്ടൻ കാപ്പിക്കകത്ത് പാലും കാപ്പി ഒഴിച്ച് തരുന്നത് തരാം.
ആ
ആ ച- അതിന്റെ ഒരു
ഞങ്ങൾ
ആ യെസ് യെസ്.
ടേസ്റ്റ്
ചെറുപ്പത്തിലൊക്കെ പോകുമ്പോഴത്തേന്
ഇപ്പോൾ ഒന്നും ചെയ്യാൻ മേല.
ആ,
ഇപ്പൊ ചെയ്യണ്ട. അന്നത്തെ രുചിയൊക്കെ ഞങ്ങൾക്ക് നല്ല
ചെറുപ്പത്തിൽ
അറിയാം.
ഓർമ്മയുണ്ട്. ഇനി ഒന്നും ചെയ്യണ്ട.
രാവിലെ പണ്ട് ചക്കരക്കാപ്പിക്കകത്ത് തേങ്ങ ഇട്ടിട്ട് അങ്ങനെ തിളപ്പിക്കും.
ആ ആ ആ
എന്നിട്ട് ഞാൻ കാപ്പി തരും. ആഹാരമൊന്നും കഴിച്ചില്ലെങ്കിൽ ആ കാപ്പി കുടിച്ച് നമുക്ക് സ്കൂളിൽ പോയിട്ട് വരാം. എന്ന് വെച്ചാൽ അതുപോലെ നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പം ചക്കരക്കാപ്പി കിട്ടാനില്ലല്ലോ.
ആ അതെ അതെ.
ഇപ്പോഴത്തെ
ആ ചക്കര
ആ ഇല്ല.
ചക്കരയ്ക്ക് ആ ടേസ്റ്റ് ഇല്ല.
ആ
ആ ചക്കര തിള കാപ്പി എന്നിട്ട് അതിനകത്ത് തേങ്ങ ചിരണ്ടി ഇടും.
ആ.
ഇട്ടിട്ട് അത് നമ്മൾ കുടിച്ചാൽ നല്ല രുചിയാണ് അതിന്.
ഓ, അത് ശരി. ആ ഹാ ഹാ ഹാ.
ഇപ്പോൾ ആരും കുടിക്കത്തില്ല.
അതിന്റെ ബേ- അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ്.
ആ ചക്കര കാപ്പി തിളയ്ക്കും.
ചക്കര കാപ്പി എങ്ങനെയാ ഉണ്ടാക്കുന്നേ?
ചക്കരക്കാപ്പി നമ്മൾ
എനിക്കൊന്ന് പറഞ്ഞേ.
അല്ല, ചക്കരക്കാപ്പി ഉണ്ടാക്കുന്നല്ല, അതിനകത്ത് തേങ്ങായൊക്കെ.
അല്ല, തേങ്ങ. ആ, അതെ.
കാപ്പിപ്പൊടി തേങ്ങ ചിരണ്ടി ഇടും.
തേങ്ങ ചിരണ്ടിയിടും.
ചിരണ്ടി ഇട്ടിട്ട് കാപ്പി ഇട്ടിട്ട് പിന്നെ ഒന്നുകൂടെ
ആ
തേങ്ങ ചിരണ്ടിയിടുമ്പോൾ പാലെല്ലാം അതിനകത്തിട്ട് പിഴിഞ്ഞ പിഴിഞ്ഞെടുക്കും.
ഇളക്കിയെടുക്കും. അത് പിടിക്കും.
ആ ആ
ആ തേ കാപ്പിക്കകത്ത് അപ്പം കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ്.
പിശിട് നമ്മൾ ഈ തേങ്ങയുടെ പിശിടിങ്ങ് മാറിയെടുക്കും.
ആ
പാല് പിഴിഞ്ഞൊഴിച്ചിട്ട് പഞ്ചസാരയും ചേർത്ത്
കാപ്പിയാക്കി തരും.
ആ
പിള്ളേർക്ക് കൊടുക്കും.
അതൊക്കെ പറഞ്ഞൊക്കെ
ആ.
അതൊക്കെ ചെയ്ത്
തെറ്റിപ്പോയി.
അത്
അങ്ങനെ രാവിലത്തെ ചിലപ്പം
എന്നാൽ വണ്ണം വെക്കുകയും ചെയ്യും,
ആ
വണ്ണം വെക്കും.
നല്ല എല്ലാം പഠിക്കുകയും ചെയ്യും.
ആ
ആ കറിയൊക്കെ വെച്ചാൽ പോലീസുകാർ കൂടെ കൊണ്ടുപോയിട്ടുണ്ട് കറിയൊക്കെ.
ആ
തേങ്ങ അരച്ച് മീനൊക്കെ കറിയൊക്കെ ചോദിച്ചു നോക്ക്.
ആ
നല്ല മീൻകറി.
നല്ല കറി
ആ
വേണം.
മീൻ കറിയൊക്കെ വെച്ചാൽ തൊട്ടു ചട്ടി കലം കൂടെ
എനിക്ക് കുഞ്ഞ് എനിക്ക് നല്ല.
അതിങ്ങനെ കയ്യേൽ ഇങ്ങനെ തൊട്ടെടുക്കും.
വലിച്ചെടുക്കും.
അതുപോലെ കറിയൊക്കെ വെച്ചാൽ നല്ലപോലെ അരച്ചെടുക്കുന്നത്.
ആ, അത് ശരി.
ഇപ്പോൾ ഒന്നും വയ്യ,
ആ
അരച്ചൊത്തില്ലെങ്കിൽ കറിയൊന്നും പിന്നെ കാണത്തില്ല. അത് കറി അത് അപ്പാപ്പിക്ക് അമ്മച്ചി വെക്കുന്ന കറിയല്ലാതെ വേറെ ആരും കൊടുത്താൽ കൂട്ടത്തില്ലായിരുന്നു.
ആ, ഒന്നും പറ്റത്തില്ല.
ഇപ്പോൾ ഒന്നും വയ്യ.
ആ, ഇപ്പൊ ഒന്നും ചെയ്യണ്ട.
ഇപ്പൊ ഇനി ഒന്നും ചെയ്യണ്ട. നല്ല
ഇനിയിപ്പോ കൊച്ചു മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ കൂടെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക അല്ലേ?
അവർ വിടത്തില്ല മോനെങ്ങും പിള്ളേർ.
ആ ആ, വേറെ വിടത്തില്ലേ? ആ, ഇതെന്ത്?
വയ്യല്ലോ അമ്മച്ചി ഇപ്പൊ കൊണ്ടുനടക്കത്തില്ല, അധികം യാത്ര ചെയ്യാനൊന്നും പറ്റത്തില്ല.
ആ അമ്മച്ചി, അതെ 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 അതെ. ആ, പറ്റത്തില്ല. ഏ, അപ്പൊ അവരെല്ലായിടത്തും കൊണ്ടുപോകും കേട്ടോ.
ഇല്ല, ആ,
അതെ,
ഇപ്പം
അതായത് അമ്മച്ചിക്ക് എങ്ങും യാത്ര അധികം ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പാടില്ല. ആ, അതെ അതെ.
എന്നാലും കൊണ്ടുപോകുന്നുണ്ട്.
നീ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ദിവസം കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അവിടെയായിരുന്നു.
രണ്ടു മൂന്ന് മാസം അവിടെ ആയിരുന്നു. വയ്യാഞ്ഞപ്പോ നമ്മളെല്ലാരും എല്ലാരും ഒന്നിച്ചായിരുന്നു.
ആ.
അതായത് മമ്മി, മമ്മിയുടെ അനിയത്തി, എന്നാ മമ്മിയുടെ
ഉം
ആങ്ങ
ആങ്ങള, ആങ്ങളയുടെ
ഉം
ആട് കിടക്കും വീണ ഒന്നും അറിയത്തില്ല,
ഭാര്യ, മക്കള് എല്ലാവരും.
ഉം
ഞങ്ങൾ
എന്നാ ഉള്ളത്
ചത്ത തടി പോലെ
ഉം
പറയാലോ, മമ്മിയുടെ ആങ്ങളയുടെ, അതായത് എൻ്റെ
കിടക്കും.
ഉം ഉം.
കാർന്നോന്റെ ചട്ടൻ എന്നാ വിളി, ചേട്ടാന്ന് വിളിച്ചോണ്ടിരുന്നാണ് ചട്ടനായി പോയി.
ഉം.
അങ്ങനെ ചെറുപ്പത്തിൽ ചേ ചേ
അത് ശരി.
എനിക്ക് പല്ലൊക്കെ പുഴുപ്പല്ലായിരുന്നേ.
ആ,
അപ്പൊ എന്ത് പറഞ്ഞ സ്മിനു എന്ന് പറഞ്ഞാലും കാറ്റ് പോയായിരുന്നു. ഇച്ചാണ്ടി എന്ന് വിളിച്ചാലും ഇച്ചാ
എന്ന് പറഞ്ഞാലും കാറ്റ് പോയത്.
ലിസം
അല്ല.
ആ
അപ്പൊ ഞാൻ ലിസമ്മ എന്നുള്ളത്
ലിസമ്മേന്ന്
ഉം.
ഇച്ചാണ്ടി എന്നായിപ്പോയി.
ആ
ഇച്ച ലിസമാൻറ്റി എന്ന് വിളിച്ചപ്പോ ആ അതാണ് ഇച്ചാണ്ടിയായി.
ആ പോയി.
മൂത്തതായോണ്ട് ഞാൻ കൊടുത്തതൊക്കെ അങ്ങനെ പോരുന്നു.
ആ ആ
എന്നാ ചട്ടൻ, ഏ, ജോ ചേട്ടാന്ന് വിളിച്ചത് ചട്ടനായി.
ആ
അതങ്ങനെ തന്നെ ഇപ്പോഴും മക്ക എല്ലാവരും അങ്ങനെ വിളിക്കുന്നത്.
ആ.
എല്ലാവരും അങ്ങനെ
പിന്നെ വേറൊരു വെറൈറ്റി പേര് ലൂച്ചാൻറ്റി, ലൂസിയാൻറ്റി എന്ന് വിളിച്ചു ലൂച്ചാൻറ്റി എന്നായി.
പൂച്ചാൻ
അങ്ങനെ ഞാൻ കൊടുത്ത കുറേ
ആ.
ഇപ്പഴാ
എല്ലാ പേരുകളും അങ്ങനെ തന്നെ.
എല്ലാവർക്കും
തന്നെ
ഏ,
എല്ലാരും.
പേരാരും മാറി
ആ
അപ്പൊ കല്യാണമൊക്കെ ആകുമ്പോ പറയും, എടി അങ്ങനെ വിളിക്കല്ലേ മോനെ
എല്ലാവരും വിളിക്കും.
ആ
അവനെ. അപ്പൊ പക്ഷെ വന്നവർക്കും അത് മതി, മാറ്റണ്ടെന്നാണ് അവരും പറയുന്നത്.
ആ പറയുന്നത്.
കാരണം നാളെ പക്ഷെ പിന്നെ ഷാജിമോളാൻറ്റി ചട്ടൻ്റെ ഭാര്യ പൊന്നു പോലെ നോക്കുന്നത് ഉള്ളത് പറയാമല്ലോ.
ആ ആ ആ ആ ആ ആ ആ.
അമ്മച്ചിയെ എന്ത് കാര്യമായിട്ടാണെന്നറിയാം, ഒരു പരാതികളും പരിഭവം ഇല്ലാതെ ഇത്രയും അല്ലേ അമ്മച്ചി?
ഉം, ഉം, ഉം,
ഉം.
ഷാജിമോളാൻറ്റി പൊന്നുമല്ലല്ലേ കൊണ്ടു കൊടുക്കുന്നത്. കൊച്ചു മക്കൾക്ക് പോലും പെമ്മക്കൾക്ക് പോലും അതിന്റെ ബുദ്ധിമുട്ട് അറിയേണ്ടത് കാരണം ഉള്ളത് പറയാമല്ലോ, അത്ര കാര്യം.
ഉം, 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 ഉം.
കാരണം ഞങ്ങൾ എല്ലാവരും
നമ്മളും അവരോട് പെരുമാറുന്ന കണക്കെ അവർ നമ്മളോടും പെരുമാറും.
ആ മാസ് മാസ്.
അതിന്റെ ഇടയ്ക്ക് ആ ക്രെഡിറ്റ് എടുത്ത്
അവർ പൊന്നുപോലെ
മാസാ അമ്മച്ചി.
ആ
നോക്കിയില്ലേ?
ആ
ഞാൻ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ആ പിന്നല്ല.
നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അമ്മച്ചി എല്ലാവരും ഒരു വീട്ടിൽ, ഞങ്ങളുടെ എല്ലാവരും ഒരു വീട്ടിൽ നിന്നാണ് രണ്ട് മാസം അമ്മച്ചിയെ. കാരണം ആരും വേറെങ്ങും പോകാതെ എല്ലാവരും മാറി മാറി ഒരു വീട്ടിലുണ്ടായിരുന്നു.
ശരി. ഓക്കെ. അപ്പൊ ഈ സ്നേഹമൊക്കെ ഇങ്ങനെ തന്നെ.
ഒരനിയത്തി, സ്മിനുവിൻ്റെ അനിയത്തിയും
എൻ്റെ അനിയത്തി ഉണ്ട് കേട്ടോ,
ആ ആ, അനിയത്തിയുണ്ട്.
പിള്ളേരും.
ഏറ്റവും കൂടുതൽ എൻ്റെ മൂന്നാമത്തെ അനിയത്തി,
ആ
ഒരു മോനുണ്ട്, അവനാണെങ്കിൽ ഉറക്കളച്ചിരുന്നു, രാത്രിക്കൊന്നും ഉറങ്ങത്തേ ഇല്ല.
അവളും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞില്ല എൻ്റെ അനിയത്തിയുടെ മോനല്ല,
ആ ആ യെസ്. ആ മോന്.
അവനും ജോമിയും ആ ഇപ്പം ഇന്നാ പെങ്കൊച്ചൂടെ രാത്രിക്ക് കാവലിരിക്കുന്നത്
അവളെപ്പോഴും ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഞാൻ തിരക്കൊണ്ടൊക്കെ ആണെങ്കിൽ പോലും ഞാൻ ഓടി വന്നാൽ ഞാൻ അപ്പോൾ ഓടിപ്പോകും,
വരും.
ഇങ്ങോട്ട് പോ.
ഓടിപ്പോയി കണ്ടു കുറച്ചു നേരം നിൽക്കുന്നു എന്നുള്ളതല്ലാതെ എനിക്ക് അങ്ങനെ അധികം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം,
പക്ഷെ എൻ്റെ അതിൽ കൂടുതൽ ഒരുപാട് ഇത് ചെയ്തത് എൻ്റെ ആ മമ്മിയുടെ ആങ്ങളെ, ചട്ടൻ്റെ മക്കളും എൻ്റെ
പിന്നെ അല്ലാതെ സ
ഉം.
അനിയത്തിയും അനിയത്തിയുടെ മോനും ആങ്ങളെ കാരണവനെ ചട്ടാന്ന് കളിക്കുന്നത്.
പെട്ടെന്ന് വിളിക്കുന്ന ഞങ്ങളെ കാരണവനെ.
ആ ശരി.
അപ്പോൾ അവരൊക്കെയാണ്.
ഓക്കെ.
ഞാൻ എൻ്റെ സാഹചര്യങ്ങളും ഉണ്ട് കേട്ടോ, എൻ്റെ സാഹചര്യങ്ങളുകൊണ്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
ഉം, ഉം, ഉം.
പക്ഷെ എപ്പോൾ ഓടി വന്നാലും ഞാൻ അവിടെ ഓടിയെത്തും.
ഉം, ഉം, ഉം.
അങ്ങനെ പോകുന്ന സന്തോഷമായിട്ട് ഇങ്ങനെ എനിക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ ഇങ്ങനെ എല്ലാവരുമായിട്ട് സന്തോഷം, ചെറിയ വഴക്കും ചെറിയ പിണക്കമൊക്കെ ഉണ്ടായി, ചെറിയ അടിയും സ്നേഹവും.
സന്തോഷം. എല്ലാവരുമായിട്ട് ഹാപ്പി ആയിട്ട് ഫാമിലി. അതെ
എന്നാലും എപ്പോഴും സ്നേഹമാണെങ്കിലും അത് ഫേക്കാ.
അതെ
വഴക്കുണ്ടാവണം, തല്ലുണ്ടാവണം, കൊച്ചു കൊച്ചു പിണക്കങ്ങൾ.
അതെ.
ഞാൻ എൻ്റെ ഇവിടെ ആങ്ങളെയും പെങ്ങളെയും കൂടെ കൂട്ടി തരും. ഞാൻ റഫർ നിൽക്കും, എൻ്റെ കെട്ടിയൻ ചൂരടി വെച്ച് എനിക്കിട്ട് കിട്ടും അടി.
ആ
ഞാൻ റഫർ നിൽക്കും, ഞാൻ തല്ലി പറ്റത്തില്ല,
ഞങ്ങൾ അടി ഉണ്ടാക്കുമ്പോ നടുക്ക് കയറി നിൽക്കും.
ആ, എന്തി അല്ല, എന്തിനാണ് ഈ അടികൾ സാധാരണ?
ഒരടി എന്തായാലും കിട്ടും.
ചുമ്മാ രസം.
ഒരാൾ തോണ്ടും, അടുത്തയാൾ തിരിച്ച് ഒന്ന് തോണ്ടും,
ആ, പ- ആ അതുകൊണ്ട് പിന്നെ
ഞാൻ
പിന്നെ രണ്ടാവും.
അങ്ങോട്ട് അങ്ങോട്ട്
ഇവര് രണ്ടുപേരും കൂടെ തോണ്ടി വരുന്ന സമയത്താ കാണാൻ.
ആ അടി മൂക്കുമ്പോ നടുക്കോട്ട് കയറും, മക്കളെ നടുക്ക് കയറും.
അമ്മയ്ക്ക് ഇങ്ങോട്ട്.
എനിക്ക് ഏക്കത്തൊന്നും ഇല്ല, എനിക്കൊന്നും ഇല്ലെങ്കിലും ഉണ്ട്.
ആ,
ഞാൻ അയ്യോ എന്ന് പറയും, ഇവരുടെ ഇടയ്ക്ക് അടിയൊക്കെ നിൽക്കും.
ആ, ആ.
ഞാൻ ഭയങ്കര, ഞാൻ അഭിനയിച്ചതല്ലേ, എനിക്കറിയാം. ആ അവന് പിള്ളേർ വിശ്വസിച്ച് അടി നിൽക്കും.
അതെ. അടിപൊളി. വല്യമ്മച്ചി, വല്യമ്മച്ചിക്ക്
എന്തോ
കട്ട് ചെയ്യണമെന്ന് നോക്കി.
അപ്പം ആ, അമ്മച്ചിയുടെ ഈ മോള് ഏ, സ്മിനു ഏ, സ്- സിനിമയിലൊക്കെ അഭിനയിക്കാന്ന് അറിയോ? കണ്ടിട്ടുണ്ടോ? സിനിമ കണ്ടിട്ടുണ്ടോ? സ്മിനു ചേച്ചിയുടെ സിനിമ കണ്ടിട്ടുണ്ടോ?
പിന്നെ വിടത്തില്ല, തലകറക്കം ഉണ്ടാകുന്നുണ്ട് ഇപ്പം പോകുന്നേ ഇല്ല സിനിമ.
ടി വി കണ്ടിട്ടുണ്ടോ?
അമ്മച്ചി ടി വി കാണാറ്.
ടി വി കാണും.
ടി വി കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനെ അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ആ
ആ, ഇഷ്ടമാണോ സിനിമയിൽ അങ്ങനെ കാണാൻ?
ആ പിന്നെ സിനിമ കണ്ട് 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 കണ്ണ് മടുത്ത് വരാം.
ആ ആണോ?
അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിനിമ. ഞാൻ പറഞ്ഞില്ലേ
സിനിമ. ആ
എങ്ങനെയാണെന്നറിയാം, കഞ്ഞിയും കറിയൊക്കെ വെളുപ്പിന് എണീച്ച് വെക്കും.
ആ
വീട്ടിലാകുമ്പോൾ.
ആ
എന്നിട്ട് സിനിമയ്ക്ക് പോകും.
ഞങ്ങൾ പാത്തിമാരത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്.
മാറ്റിനിയും കാണും,
അവിടെ കുറേ
ആ ആ
മാറ്റിനിയും കാണും.
അമ്മച്ചിമാരുണ്ട്.
ആ
ഇവരെല്ലാം കൂടെ മാറ്റിനി കാണാൻ പോകുന്നത്. ഞങ്ങളെല്ലാം ഇവരെല്ലാം കൂടി ആദ്യമേ പോയി കാണും പടം.
ആ ആ ആ
കുറേ ഇവരുണ്ട്.
പിന്നെയും പോയി.
എന്നിട്ട് ഇവർ പോയി കണ്ടിട്ട് വന്നിട്ട് ഞങ്ങളോട് പറയും നല്ല പടം കണ്ടോളാം.
ഉം,
അപ്പം ഞങ്ങൾ കുറേ പെൺപിള്ളേരുണ്ട്.
ആ ആ
അപ്പം ഞങ്ങളെല്ലാം കൂടെ, അപ്പം ഞങ്ങൾ കൊച്ചു പെൺപിള്ളേരല്ലേ, അപ്പം ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ ആങ്ങളമാരായാലും രണ്ടും മൂന്നും പേരൊക്കെ ഞങ്ങളുടെ കൂടെ വരും.
ആ കൂടെ വരും. ആ
കൊ തിയ അന്ന് ന്യൂ തിയേറ്റർ തിയേറ്ററുണ്ട്, പോപ്പുലർ തിയേറ്റർ, അവിടെ ചങ്ങനാശ്ശേരി.
ഭർത്താക്കന്മാരുള്ളവർ അവർ പോകും സിനിമ കാണാൻ.
ആ
അപ്പോൾ അവിടെ കൊണ്ടുപോകും. ഞങ്ങളങ്ങനെ വിടും.
ഇവിടെ
ആ
അല്ലാതെ കൂട്ടുകൂടി ഒരുമിച്ചേ പോകത്തുള്ളൂ.
ഞങ്ങളെ ഇവര് ഇവര് കൊറേ ഗ്യാങ് ഉണ്ടായിരുന്നു.
ആ
ഇച്ചാൻറ്റി, ഉച്ചാൻറ്റി, മമ്മി,
ഉം,
ആനും ആനും
കുഞ്ഞുമോളാൻറ്റി, ആനിമ്മ ആൻറ്റി, പിന്നെ ആരാ?
ഉം,
കുഞ്ഞുമോളെ, വേറെ കുഞ്ഞുമോളെ
ആനിമ വരത്തില്ല,
ആ വേറെ കുഞ്ഞ്
ആനിച്ചാൻ ഒത്തിരി
കാല് വയ്യ.
ആനിമ ആനിമ്മമാര് തന്നെ.
ഞങ്ങളുടെ ഞങ്ങൾ അങ്ങനെ ഞാൻ
ഉം,
അങ്ങനെ ഫാത്തിമാരത്ത് എൻ്റെ ഓർമ്മകള്
പാത്തിമാരത്താണ് എൻ്റെ
ഉം, അങ്ങനെ
പാത്തിമാര്
എൻ്റെ അമ്മ വീടായിരിക്കല്ല അവിടെ എല്ലാവരും
വീടാണ്. ആ ആ
പാത്തിമാരാ
ഇപ്പോഴും എന്ന് പറഞ്ഞ് ഇപ്പോഴും അവരും എല്ലാമായിട്ട് നല്ല സൗഹൃദമുണ്ട്.
ആ
പാത്തിമാരും.
അമ്മച്ചിയുടെ ബർത്ത്ഡേക്കും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരുമായിട്ടുള്ള ആഘോഷമായിരുന്നു.
ആ ആ ആ റൈറ്റ്.
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ല, എൻ്റെ അഭിനയത്തിന്റെ വേര് തേടി തേടി നിങ്ങൾ എങ്ങും പോണ്ട, ഇവിടെയുണ്ട്, ഇവിടെ ഈ
എവിടെ പോണ്ട, ഇവിടെ ഉണ്ട്. Correct, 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 correct. അതെനിക്ക് മറ്റേ അത് ഏ, പ്രസവിച്ച് നടന്നപ്പോ സിനിമയ്ക്ക് പോയി പറയുമ്പോ തന്നെ എനിക്ക് മറ്റേ
സിംഹാസനം
അതിന് അതിൻ്റെ രസം എന്താണെന്നറിയാമോ മോനെ?
സിംഹാസനം.
ഞങ്ങൾ സിനിമ കൂട്ടുകാരെല്ലാം കൂടി, ഇവിടെ തൊണ്ണൂറായില്ലേ, പ്രസവിച്ചിട്ട് തൊണ്ണൂറായില്ലേ. അപ്പം ഞങ്ങൾ
ആ
പപ്പ
സിംഹാസനം കാണാൻ പോയേ.
ആ
അപ്പം ഞങ്ങൾ സിനിമ കാണാൻ പോയി.
ആ
പോയിക്കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ അപ്പൻ സിനിമ കണ്ടിട്ട് അപ്പാപ്പ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് അമ്പിച്ചാൻ ഇങ്ങോട്ട് ഇവിടെ പപ്പ ഇങ്ങോട്ട് വരുന്നു.
ആ.
എന്താ ചോദിച്ചു, ലാലിമയെ കണ്ടു ഇല്ല, അണ്ട് അവൾ സിംഹാസനം കാണാൻ പോയിരിക്കുകയാണ്. വീട്ടിൽ വന്നിട്ട് സിനിമയുടെ കാര്യം പറഞ്ഞ് എന്ന് ഇത് തന്നെ പറഞ്ഞിരിക്കുക.
ഇപ്പോഴും, അതായത് പപ്പ,
സ ഒരു ദിവസം സഹി കെട്ട് കഴിഞ്ഞപ്പോൾ പറയുവാണേ, എൻ്റെ അമ്പിച്ചാ നിർത്തേ, ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ്, ഇനി അത് പറയേണ്ട കാര്യമില്ല.
ഇല്ല.
എൻ്റെ അന്നേരമായിരുന്നു
അതായത് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഞാൻ എൻ്റെ
ആ,
ആ നീ സിംഹാസനം
പപ്പ മരിക്കുന്നതിന് മുമ്പ് വരെ ഞാൻ കേൾക്കുന്ന ഒരു കാര്യം, എൻ്റെ കൊച്ചിനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് നീ സിംഹാസനം കാണാൻ പോയ
ആ. സിംഹാസനം കാണാൻ പോയി.
മധുവിൻ്റെ ഡബിൾ റോള് കാണാൻ
ഡബിൾ റോൾ
അതെ, അതിന്റെ
അത്
സിനിമ, സിംഹാസനം സിനിമ.
ഡബിൾ ആ സിംഹാസനം സിംഹാസനം.
ഇനി എല്ലാവരും ഈ ഇന്റർവ്യൂ കാണുന്നവരെല്ലാവരും സിംഹാസനം എടുത്ത് നോക്കാം.
എല്ലാരും ആ സിനിമ സിംഹാസനം പോയി കാണണം. Alright, alright.
അന്ന് തന്നെ അമ്പത് പൈസയല്ലേ ഉള്ളൂ ഒരു സിനിമ കാണാൻ, അമ്പത് പൈസയേ ഉള്ളൂ.
ആ, ഇന്നത്തെ പോലെ അല്ലല്ലോ അല്ലേ?
അമ്പത് പൈസ കൊണ്ടുപോയാൽ മതിയല്ലോ.
പക്ഷെ അന്നത്തെ അമ്പത് പൈസയുടെ വില അങ്ങനെ വിചാരിക്കും.
ഇന്നുണ്ട്. അതെ അതെ അതെ.